ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കാനാണ് പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് വരുന്നത്. ഇന്ന് നമുക്കൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കണം. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു കടയിലൊക്കെ പോയി നമ്മൾ കാശ് കൊടുത്ത് എന്തിന് വിഷ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നു, എന്തെല്ലാം കെമിക്കൽ സാധനങ്ങൾ ചേർത്താ നമുക്ക് ഈ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി ഓരോന്ന് കിട്ടുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ നമ്മൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ തന്നെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിഷം മേടിച്ചു കൊടുത്തില്ലാത്ത രോഗങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പറ്റിയത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത്തിരി സാധനങ്ങളുണ്ടാക്കി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി. അതിന് വേണ്ടിയിട്ട് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഗ്ലാസ് അരി എടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് വൈകിട്ട് ഒരു നാല് മണിയാകുമ്പോൾ അരച്ച് ശർക്കരയും കൂടെ പാനിയാക്കി ഒഴിച്ച് മിക്സാക്കി വെക്കണം. കുതിർത്ത് വെച്ചിരുന്ന പച്ചരി അരച്ച് നമ്മൾ വെച്ച്. ഇനി അടുത്തത് ശർക്കര ഉരുക്കി ഒഴി ഉരുക്കി ഇതിനകത്ത് ഒഴിക്കണം. ഇനി ഉരുക്കി ഒഴിക്കാൻ പോവാ. ശർക്കര പാനിയാക്കുവാണേ. പാനിയാക്കി ഒഴിക്കണം. നമ്മൾ സാധാരണ എല്ലാവരും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നമ്മൾ അരിപ്പൊടിയിലാണ്. അരി അരി പൊടിച്ച് അങ്ങനെ ഉണ്ടാക്കും. നമ്മൾ ഇന്ന് അരി അരച്ച ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അരിയൊക്കെ അരച്ച് ശർക്കര പാനിയാക്കി ഒഴിച്ച് എല്ലാം വെച്ച് ഇന്ന് അതിൻ്റെ ചേരുവകളെല്ലാം ചേർത്തിട്ട് ഇന്ന് നമ്മൾ അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കുക. അതിന് വേണ്ടുന്ന ചേരുവ നെയ്ക്കകത്തി തേങ്ങ വറുത്തത്, അത് കഴിഞ്ഞിട്ട് ചുക്ക്, ഏലക്ക, ജീരകം ഇത് പൊടിച്ചത്, അത് കഴിഞ്ഞിട്ട് എള്ള്, അത് കഴിഞ്ഞിട്ട് രണ്ട് പഴം നമ്മൾ മിക്സിയിൽ അരച്ചത്, ഇതെല്ലാം കൂടി ഇനി അങ്ങ് മിക്സാക്കണം. നല്ലപോലെ ഇത് ഇളക്കി. ഇന്നലെ എല്ലാം നമ്മൾ എല്ലാം അരി അരച്ച് ശർക്കര പാനിയാക്കി ഒഴിച്ച് എല്ലാം അടച്ചു വെച്ചിരുന്നു. പിന്നെ ഇന്ന് തേങ്ങ നെയ്ക്കകത്തി വറുത്തിട്ട് എള്ള് എള്ള് ഇട്ട് ചുക്ക്, ജീരകം, ഏലക്ക ഇതെല്ലാം കൂടെ പൊടിച്ച് ഇതിനകത്തിട്ട് രണ്ട് പഴവും കൂടെ നമുക്ക് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് രണ്ട് പഴം കൂടി ഇതിനകത്തിൽ മിക്സിയിലടിച്ച് ചേർക്കുക. ഉണ്ണിയപ്പത്തിൻ്റെ മാവെല്ലാം നമ്മൾ എല്ലാ ചേരുവകളും ചേർത്ത് എല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് ഇനി ഉണ്ണിയപ്പം ചുടാം. എന്നിട്ട് ഇനി അടപ്പേ വെക്കാൻ പോവാം. ഇനി നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് നല്ല വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ വേണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ, ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ. അല്ലാതെ സൂര്യകാന്തി എണ്ണ റീഫൈൻഡ് ഓയിലൊക്കെ ഉണ്ടാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. എപ്പോഴും വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇത് അര ഭാഗമേ വെളിച്ചെണ്ണ ഒഴിക്കാവൂ. ഉണ്ണിയപ്പം ചീനച്ചട്ടിക്കകത്ത് നിറച്ച് നമ്മൾ എണ്ണ ഒഴിക്കരുത്. ഇനി നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് എണ്ണ തിളച്ച് മാവ് കോരി ഒഴിക്കും. ഇനി നമ്മൾ ഉണ്ണിയപ്പം തിരിച്ചിടാൻ പോവാണ്. ആ ഇനി നമ്മൾ ഉണ്ണിയപ്പം റെഡിയായി. നല്ല സ്പോഞ്ച് പോലെ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം എല്ലാം റെഡിയായി. ഏ ഒന്നേ മുക്കാ മുക്കാ കിലോ അരിയുടെ ഉണ്ണിയപ്പമായത്. മോനെ ഇതൊന്ന് കഴിച്ചു നോക്കിയേ മോനെ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയാ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.